Hello, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നില്ല, because ഇപ്പം സമയം ഏകദേശം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. So good evening. അപ്പം ഇന്ന് പെട്ടെന്ന് എടുത്തൊരു തീരുമാനത്തിന്റെ പുറത്ത് ഞങ്ങളിതാ കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. പെട്ടെന്ന് എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ ഞങ്ങളിന്ന് പോകണമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴേക്കും അബിയേട്ടന് അർജൻറ്റ് ഒരു ആവശ്യം വന്നപ്പോൾ അബിയേട്ടൻ അതിന്റെ പുറകെ പോയി. അപ്പം ഇന്ന് പോക്കൊന്നും നടക്കില്ല എന്ന് കരുതിയതാണ്. പിന്നെയാണ് പെട്ടെന്ന് വന്നിട്ട് വേഗം റെഡി ആയിക്കോ എന്ന് പറഞ്ഞത്. അപ്പോഴേക്കും ഏകദേശം സമയം ഒരു അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും വേഗം ചടപടയെന്ന് പറഞ്ഞു ഒരുങ്ങി ഞാനും പാറും ദേവും അബിയേട്ടനും കൂടിയാണ് പോകുന്നത്, അല്ലുമോനും. അപ്പം കാർ ഇവിടേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, ഞങ്ങൾ തറവാട്ടിലെ വിൽക്കലെന്ന് ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം പറയാറുണ്ടല്ലോ. അപ്പോൾ അത് ഞങ്ങൾ അവിടേക്ക് തറവാട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വഴിപാടൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി തൊഴുതു വരാമെന്ന് കരുതി.
അപ്പം അബിയേട്ടൻ കാറെടുക്കാൻ പോയിട്ടുണ്ട്. ദേവും അബിയേട്ടനും അല്ലും കൂടെ ഇപ്പോൾ വരും. ഞങ്ങൾ കാവിൻ്റെ മുന്നിൽ വെയിറ്റ് ചെയ്യാണ്.
അപ്പം അല്ലു അത് ഓടിപ്പോയി ദേവുവിനെയും കൂട്ടി വരുന്നുണ്ട്, അഭിയേട്ടനും പുറകെ തന്നെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യട്ടെ. സാധാരണ ഇങ്ങനെ പോകുമ്പോൾ ദേവും കുഞ്ഞാറ്റിയും ഞങ്ങളും കൂടിയാണ് പോകല്. ഇപ്രാവശ്യം അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ പാറുവിനെ വിളിച്ചു നോക്കിയപ്പോൾ ഷീസ് ഓൾവേസ് ഫ്രീ. അപ്പോൾ പിന്നെ വേഗം ചാടി കൂടെ പോകുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യട്ടെ. evening ആയതുകൊണ്ട് തന്നെ ഈ സമയത്ത് അധികം അങ്ങനെ പോയിട്ടില്ല. അധികം എന്നല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, ബാക്കി എല്ലാവരും പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെതായ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, കാണാത്ത സ്ഥലം കാണാൻ പോകുന്നതിൻ്റെ ഒരു ഒരു ത്രില്ലും ഉണ്ട് കേട്ടോ. പിന്നെ കാടാമ്പുഴയൊക്കെ എപ്പോഴും പോകണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്, പക്ഷെ പോകാൻ പറ്റിയത് ഇപ്പാണെന്ന് മാത്രം.
ഞങ്ങളുടെ നാട്ടിലെ ആദ്യത്തെ ടോളാണ് ഗൈസ്.
ഗൈസ്, ഇവര് ടെപ്പാങ്കൂത്ത് പാട്ട് വെച്ചിട്ട് അബിയേട്ടനോട് ചീത്തയിട്ട് അമ്പലത്തിൽ പോകുമ്പോ ഭക്തിമാർഗം സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഇനി ദേവ് ഫുൾ എന്താ വെക്കുക? ഭക്തി.
നല്ല അനുസരണമുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ പിന്നീട് അവിടുന്ന് അങ്ങോട്ടേക്ക് ഫുൾ ഭക്തിപ്പാട്ട് മാത്രമേ ഉള്ളായിരുന്നു.
ഫുൾ ഭക്തിമാർഗം. അബിയേട്ട ഈ ഭക്തി മതിയോ?
ഭക്തി കുറച്ച് കൂടി പോയതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി, കുറച്ച് മുന്നിലേക്ക് പോയി. അപ്പം ഞങ്ങൾ തിരിച്ച് വീണ്ടും റിട്ടേൺ അടിച്ചിട്ട് ബാക്കിലേക്ക് തന്നെ വരികയാണ് കേട്ടോ.
ഗൈസ്, ഞങ്ങൾക്ക് ചെറുതായിട്ട് വഴിയൊന്ന് തെറ്റി. വഴി തെറ്റിയതല്ല, ഞങ്ങൾ ഒരുപാട് മുന്നിലേക്ക് വന്നു. അപ്പൊ വീണ്ടും തിരിച്ചങ്ങോട്ടേക്ക് തന്നെ പോവുകയാണ്.
അങ്ങനെ ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ ഞങ്ങൾ കാടാമ്പുഴ എത്തിയിട്ടോ. അഭിയേട്ടൻ എത്രയോ പ്രാവശ്യം വന്ന സ്ഥലമാണെങ്കിലും എത്രയോ പ്രാവശ്യം ഞങ്ങൾക്ക് ഈ തവണ വഴി തെറ്റിയിട്ടോ. അത് ഹൈവേന്റെ പണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ റോഡുകൾക്കൊക്കെ നല്ല രീതിക്കുള്ള മാറ്റം ഉണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ എന്തായാലും എത്തി.
ഗൈസ്, അപ്പൊ ഞങ്ങൾ കാടാമ്പുഴ എത്തി. ഓഹോ, ഇവിടെ പോയാൽ ഇതേ പണിയുള്ളൂ.
എടി, ഇനി ഞങ്ങൾ പോയി തൊഴുതു വരാം.
അപ്പം ഞങ്ങൾ എത്തിയപ്പം സമയം ഏകദേശം ഒരു ആറ് നാൽപ്പത്തഞ്ചായി. കറക്റ്റ് ഏഴ് മണിക്ക് ഇവിടെ നട ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഒരു ഗസ് വെച്ച് വന്നതാണ്. ക്ലോസിങ്ങിൻ്റെയും ഓപ്പണിങ്ങിൻ്റെയും സമയമൊന്നും വലിയ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും ക്ലോസിങ്ങിൻ്റെ സമയം ആയതുകൊണ്ടായിരിക്കാം ക്ഷേത്രത്തിൽ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഒരു നാലഞ്ച് ആൾക്കാരേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തൊഴാൻ പറ്റിയിട്ടോ. ചില ക്ഷേത്രത്തിൽ വരുമ്പോൾ മനസ്സിനൊരു ഒരു തോട്ട് വരും, നമുക്ക് നല്ല രീതിക്ക് തൊഴാൻ പറ്റുമോ, തിരിച്ചിറങ്ങുമ്പോൾ ഹാപ്പി ആയിട്ടായിരിക്കും ഇറങ്ങുക. അങ്ങനെ ഒരു happiness ഇല്ലാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുള്ള് ഞാൻ മൂഡ് ഔട്ട് ആയിരിക്കും കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിക്ക് കണ്ടു തൊഴുത് ഇറങ്ങി. പിന്നെ കുറച്ച് കാണാത്ത സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം അമ്പലത്തിൻ്റെ അകത്തൊന്ന് റൗണ്ട് അടിച്ച് കളിച്ചിട്ടോ. പിന്നെ ഈ സാധനം അല്ലുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മൾ എൻട്രൻസിലുള്ളതാണ്, കാല് കഴുകിയിട്ട് അകത്തേക്ക് കയറാനുള്ളൊരു സെറ്റപ്പാണെന്നാണ് തോന്നുന്നത്. അപ്പം എന്തായാലും ആൾക്ക് നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്ക് പോവുകയാണ്. പിന്നെ അവിടെ കാണാത്ത സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ കുറച്ച് നേരം പിന്നെ പുറത്തും കുറച്ച് നിന്നു കേട്ടോ. പിന്നെ ആൾക്കാരൊന്നും വലിയ രീതിക്ക് ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് വഴിപാടൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനവിടെ ഷീട്ടാക്കിയിട്ട് കൊടുത്തിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞത്. കാരണം ഇന്ന് ഇനിയിപ്പോൾ എന്തായാലും പ്രസാദം കിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ കൊടുത്തു. പിന്നെ ഞാൻ അഭിയേട്ടനും കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞിരുന്നു. എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ
തൊഴുത് കഴിഞ്ഞു. ഇനിയിപ്പം പുറത്തേക്ക് പോവുകയാണ്. നല്ല ലേറ്റ് ആയിപ്പോയി.
ഇതൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ള ഗേറ്റാണ്.
സമയം ഏകദേശം ഒരു ഏഴ് ഏഴ് പത്തൊക്കെ ആയിട്ട് കാണും.
ആ വൈറ്റ് ഗേറ്റ് ആ വീടല്ലേ?
ഏഴ് മണിക്ക് ഇവിടെ നട അടയ്ക്കും.
ആ.
രണ്ടാളിത് അവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പം അത് കഴിഞ്ഞാൽ നമ്മൾ പോവുകയാണ്.
പിന്നെ അഫ്കോഴ്സ് അല്ലുവിൻ്റെ പർച്ചേസിങ് എവിടെ പോയാലും ആൾക്ക് ക്ഷേത്രത്തിൽ വരണം എന്നുള്ള ഇൻട്രസ്റ്റ് ഒന്നുമല്ല, മെയിനായിട്ട് അവൻ്റെ ലക്ഷ്യം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ വേഗം പൊട്ടിക്കും, അതുകൊണ്ടാണ് ഇവന് വാങ്ങിക്കൊടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ കുട്ടികൾക്ക് ഇതൊരു കൗതുകമല്ലേ എന്ന് കരുതിയിട്ട് അവൻ ചോദിക്കുമ്പോൾ വാങ്ങിക്കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ച് പോവുകയാണ്. പോകുമ്പോഴേക്ക് സമയം ഏകദേശം ഒരു ഏഴ് പതിനഞ്ചൊക്കെ ആയിട്ടുണ്ട്.
Then turn left onto Kadampuzha, Keelat.
പിന്നെ അല്ലു വന്നപ്പോൾ മുതൽ ലേസ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവനതും വാങ്ങിക്കൊടുത്തു. ഞങ്ങളിത് വീണ്ടും യാത്ര തിരിച്ചു.
ഇവിടെ എനിക്കില്ല ലേസ്, ഒരു കുഞ്ഞു ലേസ് വാങ്ങി തന്ന് ഞങ്ങളെ പറ്റിച്ചു.
പിന്നെ ഞങ്ങൾ food കഴിക്കാനായിട്ടൊരു സ്ഥലത്ത് കയറി. പക്ഷേ ഞങ്ങൾ വിചാരിച്ച ഫുഡുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലേ. പിന്നെ മാറി കയറണ്ടേന്ന് വിചാരിച്ചിട്ട് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ food വരാൻ അത്യാവശ്യം നല്ല രീതിക്ക് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ പ്രാഗിട്ടൊക്കെ ഇരുന്നു.
ഗൈസ്, ഇത്ര നേരമായിട്ട് food കിട്ടിയില്ല ഗൈസ്. ഇവര് ഭയങ്കര സ്ലോ ആണ്. പാറു ഇറങ്ങിപ്പോലെ. സോറി ഗൈസ്, food വന്നു.
ഞാൻ പറഞ്ഞത് ആ മനുഷ്യൻ കേട്ടോന്നറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞു തീർക്കുമ്പോഴേക്കും ആൾ വന്നിട്ടുണ്ട് കേട്ടോ ഫുഡും കൊണ്ട്. അപ്പോൾ ഫുഡൊക്കെ കിട്ടി. ഞങ്ങൾ എന്തായാലും കഴിക്കാൻ തുടങ്ങി.
അപ്പൊ ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോവുകയാണ് അല്ലേ? എല്ലാരും ഹാപ്പി?
ഹാപ്പി ഹോണ.
ഓ,
food കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ ക്ഷീണമായിരിക്കും കേട്ടോ. കാവടി തുള്ളിപ്പോയി ട്രാജഡിയായി വന്നു എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അല്ലുതാ നല്ല ഉറക്കത്തിലായി, ദേവും പാറും ഒക്കെ സൈഡായി. അങ്ങനെ താ ഞങ്ങൾ ഞങ്ങൾ മാളിക്കട എത്തി കേട്ടോ.
അപ്പൊ ഞങ്ങള് മാളിക്കടവെത്തി. അബിയേട്ടൊരു സാധനം വാങ്ങാൻ പോയതാ. എല്ലാരും ടയേർഡായി, ഓരോന്നതാ സൈഡായി.
ഞങ്ങള് ഡെഡായി ഗൈസ്, ടയേർഡല്ല.
വരും ദേവു. ഏയ് ശ്ശോ, കാണുന്നില്ല കുട്ടീനെ. അല്ലു ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഇരിക്കുകയാണ്.
എന്നാലും എന്റെ
പിന്നെ തറവാട്ടിലിറക്കി കാറും ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ പോവാണ്. Devu bye. Okay bye.
അങ്ങനെ പാറുവിനെയും വീട്ടിലാക്കി പോകുന്ന വഴിക്ക് ഇതാ നീനേച്ചീനെയും അവന്തീനെയും കണ്ടൊരു ഗുഡ് നൈറ്റും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും സമയം ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. അച്ഛനും അമ്മയൊക്കെ food കഴിച്ച് കിടന്നു. അപ്പോൾ അതാ ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഞങ്ങൾ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ, ഓൾറെഡി ലേറ്റ് ആവും, അപ്പോൾ food കഴിച്ച് അവരോട് കിടന്നോളാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. അപ്പം ദേവുവിനെ വീട്ടിലാക്കി പാറു വീട്ടിൽ പോയി. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. അല്ലു വരുന്ന വഴിക്ക് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്താ, അബിയേട്ടൻ ഫ്രഷ് ആവാൻ പോയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.